പക്ഷേ ഇങ്ങോട്ടേക്ക് ആരും നടന്നെത്തണില്ല. എല്ലാവരും അവിടെ ജസ്റ്റ് വന്നിട്ട് തിരിച്ചു പോവാണ് ചെയ്യുന്നത്.
അവിടെ വവ്വാല് പോയതിന്റെ ഇടയിൽ കൂടിയേ.
ഓ, ഇവിടെ ലൈറ്റ് ഈവനിങ് വന്നാലും പ്രശ്നമില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ലൈറ്റ് ഫിറ്റ് ചെയ്താണ്. കാരണം പുറത്തുനിന്ന് വേറെ ലൈറ്റൊന്നും വരേണ്ട ആവശ്യമില്ല.
Hello guys, it's Mirish. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംഷിംബെ കേവ് എക്സ്പ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ന് ചിറാപുഞ്ചിയിലേക്ക് പോവുകയാണ്.
പിന്നെ വേറൊരു കോമഡി കാണിച്ചരാ. ഇതെന്താണ് അലുവി മത്തിക്കറിയോ?
അന്റെ കാൽമക്കൂടെ നോക്ക്.
അല്ല, എന്റെ കാലം ഉണ്ട്, അത് വേറെ കാര്യമോ.
ഇ- ഇങ്ങനെ നമുക്ക് meghalayaയിൽ പറ്റുള്ളൂ. അപ്പൊ ഏത് നിമിഷവും നമുക്ക് മഴ പ്രതീക്ഷിക്കാം. വെറുതെ ഷൂ നനച്ചിട്ട് ആകെ ചളി പിളിയാക്കേണ്ട ആവശ്യമില്ല. സോ ജസ്റ്റ് കോട്ടിടുക, ചെരുപ്പിടുക, പോവുക. ജ- ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ നമുക്കുള്ളൂ. നമുക്ക് ഓടി ഓടി ഇപ്പോൾ ഇരുന്നൂറിന്റെ താഴേക്ക് എന്തും വളരെ ചെറിയ ദൂരം മാത്രമാണ്. Like anything below two hundred.
അങ്ങനെ നമ്മൾ Cherrapunji എത്തി. നമ്മുടെ അടുത്തൊരു ഹോം സ്റ്റേ ഇതാണ്. നമ്മൾ നൊക്കാലിക്കി വാട്ടർഫാളും സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാളും കാണാൻ വേണ്ടി പോവാണ്.
ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ നമ്മൾ മോസ്മായി കേവും കൂടി എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടി. ഇത് നമ്മുടെ സെക്കൻഡ് ടൈമാണ് meghalayaയിൽ വരുന്നത്. മഴ ഉള്ള സമയത്ത് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വന്നത്. സോ നമുക്ക് ഫസ്റ്റ് തന്നെ നൊക്കാലിക്കയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ വീണ്ടും nokalikai waterfall എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ വന്നപ്പോൾ വെള്ളം വളരെ കുറവായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് അതിനേക്കാൾ ചെറിയൊരു കൂടുതലുണ്ട്.
കുറേ ദിവസമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മഴ meghalayaയിൽ പെയ്തിട്ടുണ്ടെങ്കിലും അതിന് മാത്രമുള്ള വെള്ളം ഓവറായിട്ട് പോലൊന്നും തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും ചെറിയൊരു കൂടുതലുണ്ടെന്നേ ഉള്ളൂ. കഴിഞ്ഞ തവണത്തെ വീഡിയോ കാണാത്തവർ ജസ്റ്റ് അതൊന്ന് എടുത്ത് കാണണേ, കാരണം അതിൻ്റെ ബാക്കി കാണാൻ ബാക്കിയുള്ള കുറച്ച് സ്ഥലങ്ങളായിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
എങ്ങനെങ്കിലൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മുക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. എങ്ങനെയൊക്കെ മുക്കാം. എൻട്രി ഫീ പെർ ഹെഡ് അൻപത് രൂപ. ഇവിടെ ഒരു മാറ്റമുണ്ട്. സാധാരണ ഇവിടെ വരുമ്പോൾ എല്ലായിടത്തും പാർക്കിംഗ് ഫീ ആണ് അൻപത് രൂപ, അത് വേറെ വാങ്ങും. അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. കുറേ ഷോപ്പിംഗ് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടംപോലെ. ആ, ഇവിടുന്ന് കുറച്ചുകൂടി ബെറ്റർ വ്യൂ ആണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ നിന്ന്.
നൊക്കാലിക്കി വാട്ടർഫാളിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ആ പാർക്കിംഗ് ഏരിയയിലുള്ള വ്യൂ കണ്ട് ജസ്റ്റ് തിരിച്ചു പോവാണ് പതിവ്. പക്ഷേ അതിൻ്റെ ബാക്കോട്ട് കുറച്ചും കൂടി സംഗതികളുണ്ട്. ഇവിടെ ഒരു ട്രക്കിംഗ് ഉണ്ട്, പോരാത്ത ഇതിൻ്റെ ഉള്ളിൽ ഒരു ഹിൽ വ്യൂ സൈഡ് എന്ന് പറഞ്ഞ് വേറെ ഏരിയയും കൂടി ഉണ്ട്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാതെ എല്ലാവരും വേഗം തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
One of the rainiest places on earth, Cherrapunji, the land of breathtaking beauty and exotic people.
ഈ ബോർഡ് കാണുന്നതിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് നടന്നാൽ താഴേക്കൊരു സ്റ്റെപ്പ് കാണാം. ആ സ്റ്റെപ്പ് ഇങ്ങനെ കുറേ താഴത്തേക്ക് ഇറങ്ങി പോകുന്നു കേട്ടോ.
ആക്ച്വലി ഈ താഴെ വരെ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റെപ്സ് താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. എവിടെ വരെ ഉണ്ടെന്ന് അറിയില്ല.
കുറച്ചൊന്നല്ല, ഒരുപാട് താഴത്തേക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഗൈഡ് ഇല്ലാതെ ഒരിക്കലും ഇങ്ങോട്ട് വരരുത് എന്നവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഇതിലും കൂടുതൽ താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഗൈഡ് എന്തായാലും കൂടെ വേണം, കാരണം ഇനി അങ്ങോട്ടുള്ള കുറച്ച് റിസ്ക് ഏരിയാസാണ്. അതായത് കുറേ സ്റ്റെപ്പുകൾ താഴത്തേക്ക് ഇറങ്ങാണ്ട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ട്രക്കിംഗ് ആണ്. കുറേ ട്രക്കിംഗ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്ടർഫാളിൻ്റെ അടുത്ത് വരെ പോകാൻ പറ്റും. അവിടെ ഒരു ബോർഡ് ഉണ്ട് എന്നല്ലാതെ ഗൈഡിനെ തപ്പിട്ടൊന്നും കിട്ടാനില്ല.
ഇവിടുന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ നടന്നു പോന്നാൽ ഇതേപോലെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ, ഹിൽ വ്യൂ സൈഡ് എന്ന് പറഞ്ഞിട്ട്.
നമ്മളെ റിസോർട്ടിന്റെ പേരല്ലേ, ഹോം സ്റ്റേന്റെ പേരല്ലേ?
ആ സോറി, ഹിൽ വ്യൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇതുണ്ട്.
അതാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ പേര്. ഇതിന് ഇൽവ്യൂ എന്ന് പറഞ്ഞിട്ട്
അവിടെ എഴുതിച്ചാണ് ഹിൽ വ്യൂ.
ഇല്ല വ്യൂ.
അപ്പോൾ കുറച്ച് നേരമൊക്കെ നടന്നാൽ നല്ല അടിപൊളി വ്യൂ കിട്ടും കേട്ടോ. അത്യാവശ്യം വ്യൂ ആണ്. ഇവിടെ എല്ലാ ഏരിയയും ഇങ്ങനത്തെ വ്യൂ ഒക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങോട്ടേക്ക് ആരും നടന്നെത്തണില്ല. എല്ലാവരും അവിടെ ജസ്റ്റ് വന്നിട്ട് തിരിച്ചു പോവാണ് ചെയ്യുന്നത്. പക്ഷേ വ്യൂ കൊള്ളാം കേട്ടോ, നൈസാണ്.
ഇവിടെ എത്ര- എത്രയോ സിസ്റ്റേഴ്സ് ഉണ്ട്.
ഓ ഇത് കൊള്ളാം കേട്ടോ, വ്യൂ കൊള്ളാം. ഓ
പുറത്താണ് നടന്നു വരുന്നത്.
അവിടെയാണ് നമ്മൾ Nohkalikai waterfall അവിടെയാണ്. പക്ഷേ ഇത് ഹിൽ വ്യൂ ആണ്.
നമുക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. പിന്നെ ഇങ്ങോട്ട് വരുന്ന ഈ റൂട്ടിൽ കംപ്ലീറ്റ് ഷോപ്പുകളാണ് കേട്ടോ. ഒരുപാട് ഷോപ്പുകളുണ്ട്, കുറേ ഐറ്റംസൊക്കെ ഉള്ള ഷോപ്പുകളുണ്ട് ഇവിടെ.
വെറൈറ്റി സാധനങ്ങൾ കേട്ടോ.
ഇതൊക്കെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടിലുള്ള സംഗതികളല്ലേ, പക്ഷേ ഇതിൽ കണ്ടതിൽ വെറൈറ്റി ആയി തോന്നിയൊരു സാധനം ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ഫുഡിലൊക്കെ ഉപയോഗിക്കുന്ന പട്ടല്ലേ, കറാമ്പട്ട എന്നൊക്കെ പറയുന്ന സാധനം, അതിവിടെ നാച്ചുറലായിട്ട് ഇവർ ഇവിടുന്ന് എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ആ ഒരു സാധനം സ്റ്റിക്ക് പോലെ വലിയ സ്റ്റിക്കായിട്ടും ചെറുതായിട്ടും ഒക്കെ പല രീതിയിലുണ്ട് കേട്ടോ സാധനം.
നമ്മൾ സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് വന്നാണ്. ഇതിന് വേറെ എന്തോ ഒരു പേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ പാർക്കിങ്ങും ടിക്കറ്റ് ഫീയും അതുപോലെ ഒക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുന്നിലേക്ക് വന്ന് നോക്കിയാണ് ആ വ്യൂ തന്നെയാണ് ഇവിടുന്ന് കിട്ടുന്നത് കണ്ടോ. ആ സെയിം വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും.
നമ്മുടെ പ്രശ്നം പാർക്കിംഗ് ഫീയോ എൻട്രി ഫീയോ ഒന്നുമല്ല. നമുക്ക് ക്യാമറയ്ക്ക് ചാർജ് ഉണ്ട്, അതേപോലെ തന്നെ ഡ്രോണിന് സെപ്പറേറ്റ് ചാർജ് ഉണ്ട്. അതും കൂടി എല്ലാം കൂടി കൊടുത്താൽ നമുക്ക് മുതലാവും തോന്നുന്നില്ല. നല്ല ചാർജാണ് ഇവർ ഈടാക്കുന്നത്. ക്യാമറക്കൊക്കെ നാനൂറ് രൂപ, ഡ്രോൺ ആണെങ്കിൽ രണ്ടായിരം രൂപ വരെ വാങ്ങുന്നുണ്ട്. അതിന് മാത്രമുള്ള സംഗതികൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതൊരു പത്ത് പതിനഞ്ച് സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ. എങ്ങനെയാണ് ഇപ്പോൾ സെവൻ സിസ്റ്റർ ആയെന്ന് ആർക്കറിയാം. ഇനിയിപ്പോൾ അടിയത്താണോ വ്യൂ?
നമ്മൾ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളും ഒറ്റ റൂട്ടിൽ തന്നെയാണ് കേട്ടോ, അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. ഒറ്റ സ്ട്രെച്ചിൽ ഈ മൂന്ന് സ്ഥലങ്ങളും ഒരുപോലെ കണ്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. അടുത്ത് നമ്മൾ പോകാനുള്ളത് മാസ്മായി കേവാണ്.
ഇവിടെ ഒരു ഇതുണ്ട്. പിന്നെ നമ്മളിതാ എൻ്റർ ചെയ്യാൻ പോവാണ്. കൊടുക്കടാ കുരിപ്പേ, ടിക്കറ്റ് കൊടുക്ക്.
അപ്പോൾ ഇതാണ് masmai cave. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഫുള്ള് ചീവീടിൻ്റെ സൗണ്ടാണ് കേട്ടോ. പത്ത് രൂപ പാർക്കിംഗ് ഫീ, മുപ്പത് രൂപ എൻട്രി ഫീ ആണ് കേട്ടോ.
കേവുണ്ട്.
മുപ്പത് റുപ്യ കേട്ടോ.
ഓ കൊള്ളാം. അപ്പോൾ നമ്മൾ കേവിൻ്റെ ഉള്ളിൽ കൂടി നടന്നു പോവുകയാണ് ഗൈസ്. നമ്മൾ ആദ്യം കണ്ടത് വെള്ളത്തിലൂടെയുള്ള കേവാണെങ്കിൽ ഇത് വെള്ളമില്ലാത്ത കേവ്സ്. ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട് അല്ലേ?
എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ ഉണ്ട്.
ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട്. ആ ഞാൻ നടക്കുന്നേക്കോ പോയി നോക്കാം.
ഒരു തരത്തിൽ നോക്കുമ്പോൾ കുറച്ച് ഓഫ് ബീറ്റായ പ്ലേസുകളിൽ പോകുന്നതാണ് നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഫുള്ള് തിരക്കും, ക്യൂ നിന്നൊക്കെ കയറുന്ന പോലെയാണ് പിന്നെ ഉള്ളിലേക്ക് കയറുന്നത്. ആൾക്കാർ ഒച്ചയും ബഹളവും ആകെ സീന്. Meghalaya യിൽ ഇവിടെ മാത്രമേ ഒരു മാന്യമായ ഫീ വാങ്ങുന്നുള്ളൂ. എൻട്രി ഫീ ആയാലും പാർക്കിംഗ് ഫീ ആയാലും മാന്യമായ പൈസ വാങ്ങുന്നുള്ളൂ. നാൽപ്പത് രൂപയാണ് ടോട്ടൽ എമൗണ്ട് വന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നല്ല മുതലെടുപ്പാണ്. അൻപത് രൂപയും നൂറ് രൂപ ഒക്കെ വാങ്ങുന്ന പല സ്ഥലങ്ങളുണ്ട്. ഈ ഒരു സ്ഥലം ഹൺഡ്രഡ് പെർസെൻറ്റ് വെർത്താണ് കേട്ടോ.
Let's go, let's go.
നല്ല സ്ലിപ്പറിയാണ്, ഉന്തരുത്.
സ്ലിപ്പറി ആണല്ലേ ഷൂട്ട്. ഓക്കെ, ഉന്തില്ല.
എന്താ അവിടെ ഒരു ശബ്ദം?
എന്താ അവിടെ ഇരുന്ന് നിലവിളി? ഇതിലങ്ങോട്ടുണ്ട് കേട്ടോ ഉള്ളിക്ക്. പക്ഷെ ഇവിടെ എന്താ ബ്ലോക്ക് ചെയ്തല്ല, അമ്മ പോവാണെങ്കിൽ പോണോ?
അവിടെ ബ്ലോക്ക് ചെയ്തേക്കാണ്. ഇത് പോയിട്ട് വാ.
മോൻ സീരിയസ് ആണ് കേട്ടോ.
ഞാൻ അവിടെ ഉണ്ടോ? ഏ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചേ.
ഇവിടെ ബാറ്റ്മാൻ പണ്ട് ഇവിടെ താമസിച്ചത്.
ഏ ആ ബാറ്റ്മാൻ എനിക്ക് എവിടെ കാണാൻ കേവാണ് അവിടെ ബാറ്റ്മാൻ താമസിച്ചത്.
ബാറ്റ്മാൻ പണ്ട് ഇവിടെ ഇനി നമ്മൾ ബാറ്റ്മാനെ കേവിലല്ലേ കണ്ടത്.
ആ അതെ.
ഓ
ഓ ഓ നൈസ്.
നൈസ് കേട്ടോ. ഇതൊക്കെ മുപ്പത് റുപ്യ കൊടുത്താലും നൂറ് റുപ്യ കൊടുത്താലും ഒരു നഷ്ടവും പറയില്ല.
ഇത് മുപ്പത് റുപ്യ ഒരു നഷ്ടമില്ല.
അയ്യോ വീണ്ടും വെള്ളം. എന്റെ ഓ ഇത് കുറേ ഉണ്ടല്ലോ.
പിന്നെ അടിഭാഗത്തൊക്കെ കുറേ സ്ഥലങ്ങൾ സിമെൻറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ നടക്കാൻ പാകത്തിന് നല്ല അടിപൊളിയാക്കി റൂട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ വെള്ളം വരുന്നുണ്ടല്ലോ മുകളിൽ. ഓ ഏടാ അത് വെള്ളം നനയും.
ഇതാ തിരിച്ചു പോ, തിരിച്ചു പോ.
നെവർ എവർ. ഇതില് പുറത്തു പോവായോ?
ഇതിൻ്റെ ഇടയിൽ ഇതേപോലത്തെ കുറേ സീനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല ഡ്രസ്സ്, അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ആകെ സീനായി കിട്ടും. മുകളിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് മുകളിൽ. എന്തായാലും മേലെ ചളിയാന്നുള്ള കാര്യം ഷുവറാണ്.
അവിടെ വവ്വാല് പോയടാ അതിന്റെ ഇടയിൽ കൂടിയേ. ഇതിന്റെ ഇടയിൽ കൂടി വവ്വാല് പോയി.
ഏ ഓ
ആ വവ്വാലൊക്കെ പോവും. ബാറ്റ്മാൻ ഞാൻ പറഞ്ഞില്ലേ ബാറ്റ്മാൻ അതിന്റെ ഉള്ളിലുള്ളത്.
ബാറ്റ്മാൻ ഇതല്ലേ പണി.
അമ്മേ. ഓ ഇവിടെ ലൈറ്റ് ഈവനിങ് വന്നാലും പ്രശ്നമില്ല കേട്ടോ. കാരണം ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ലൈറ്റ് ഫിറ്റ് ചെയ്താണ്. കാരണം പുറത്തുനിന്ന് വേറെ ലൈറ്റ് ഒന്നും വരേണ്ട ആവശ്യമില്ല. പുറത്ത് വന്നിട്ട് ഇതിനുള്ളിൽ കത്തൂലല്ലോ എന്തായാലും. എന്തൊക്കെയോ ഉണ്ട് ഇവിടെയൊക്കെ. ആക്ച്വലി നമ്മളിതാ വീണ്ടും വീണ്ടും ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ എക്സിറ്റ് എത്തി.
എക്സിറ്റ് എത്തിയോ? ഓ സെറ്റ്. ഇനി ഷൂടാ. ഓ നൈസ്.
അമ്മേ തലമുട്ടി.
ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ കേവിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. എന്തായാലും meghalaya വരികയാണെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഈ കേവ്. ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്, അത്രയ്ക്ക് അടിപൊളിയാണ് സാധനം.
ഇവിടെ നമ്മളെ ഫോട്ടോ എടുത്ത് തരും കേട്ടോ. അതിന് എക്സ്ട്രാ പൈസ വരും. Photography in traditional Khasi Khasi സ്റ്റൈലിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇവിടുന്ന് കുറേ ഇവിടെ ഫോട്ടോ എടുക്കാം. ഇവിടുന്ന് അതുപോലെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുക്കാൻ വെറും നൂറ് രൂപ കൊടുത്താൽ മതി. നൂറ് രൂപയ്ക്ക് നമുക്ക് വാളൊക്കെ പിടിച്ചിട്ട് വെറൈറ്റി ആയിട്ട് നിൽക്കാൻ പറ്റും കേട്ടോ.
വലിയ റേറ്റ് കേട്ടോ ഞാൻ പറയുമ്പോ.
സോ ഓക്കെയാണ്. മണാലിയിലൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് നാനൂറ് രൂപയ്ക്ക് വാങ്ങുന്നില്ലേ?
ഉം എനിക്കറിയില്ല, ഞാൻ മണാലി പോയില്ല.
അങ്ങനെയുണ്ട്.
അതിനെ പറഞ്ഞ നീ മണാലി പോയില്ലല്ലോ, സോറിടാ.
നീ ഓ സോറി എടാ, നീ മണാലി പോയില്ലല്ലോ, ക്ഷമിക്കണേ, സോറി. meghalaya വരികയാണെങ്കിൽ നഷ്ടമില്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അത് ഈ കേവാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്, മാസ്വാമി കേവ് അടിപൊളിയാണ്. ചെറിയ പ്രൈസും കാര്യങ്ങളും ഉള്ളൂ. പിന്നെ ഒരുത്തവൻ ഡാൻസ് ഒക്കെ കളിച്ച് വരുന്നുണ്ട്, ഓനെ നോക്കണം, ഓന് ഭ്രാന്താ.
എന്തോന്നടേ, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടെ മാത്രം കിട്ടുമെന്ന് പറയുന്ന സാധനം കേട്ടോ. നാഗാലാൻഡ് പോയപ്പോഴും അവിടെ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണിത്.
ഈ ഒരു ഫ്രൂട്ട് വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടോ, വെറൈറ്റി ഒരു പുളിയും ഒരു മധുരം കൂടി വരുന്ന ടേസ്റ്റ് വരുന്ന സാധനമാണ്.
കുറച്ച് വാങ്ങി നോക്കാം.
മസ്റ്റ് ട്രൈ ആണ്. ഒരു കവറിന് ഇരുപത് രൂപ. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ബാംബു ട്രക്കിംഗ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാണ്ട് അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ it's me Rish, bye bye.